എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു top quality Hyderabadi Beetal double colour മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. എഴുപത് കിലോനോളം ബോഡി വെയിറ്റ് വരുന്നുണ്ട്. സ്റ്റഡിങ് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ നിലവിൽ പതിമൂന്ന് മാസം പ്രായമായി. പതിനഞ്ചിഞ്ച് ചെവി നീളവും ആറിഞ്ച് ചെവി വീതിയുമുണ്ട്. ഡബിൾ പഞ്ച് ഫേസാണ്. വെള്ളിക്കണ്ണ്, നാൽപ്പത് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, നല്ല പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ സുഹൃത്തുക്കളെ, ആടും കുട്ടി ഇതാണ് കേട്ടോ, കണ്ടോളിട്ടാ. നല്ല ഒരു മാസത്തിൻ്റെ അടുത്ത് ഇരുപത്തഞ്ച് ദിവസം പ്രായമായ നല്ലൊരു കൊറ്റൻകുട്ടിയും ഒരു കടിഞ്ഞൂലൊരാടും. അത്യാവശ്യം മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആടാണ്. കുട്ടി കുടിച്ചാലും രസിച്ച പാല് മാറ്റിയിട്ടാൽ കറക്കാൻ കിട്ടും. കുട്ടി കുടിച്ചതിൻ്റെ ശേഷമുള്ള അകടാട്ടോ. നല്ല ഓടിച്ചാടി നടക്കണ നല്ലൊരു കൊറ്റൻകുട്ടി, നല്ല ചൊറുക്കുള്ള കുട്ടിയാണ്. ഒരു ഇരുപത്തഞ്ച് ദിവസം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പ്രായമായിട്ടുള്ളൂ കേട്ടോ കുട്ടിക്ക്. നല്ല അടിപൊളി കുട്ടിയാണ്. കുട്ടീനെ കണ്ടില്ലേ, ഇതങ്ങനെ കുറുമ്പലൊക്കെ തുടങ്ങി വേണം. ഇതാട്ടോ ആട്. എന്താ ആട്, ചെറിയ വളർത്തലുകാർക്കൊക്കെ പറ്റും. വലിയ ആടല്ലെങ്കിലും ചെറുകായിൻ്റെ ഒരാട്. മടിയൊക്കെ ഒരേ മാറിക്കാട്ടോ. നാടനിലെ നല്ലൊരാട് കേട്ടോ.
ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. രണ്ട് ഗ്ലാസ് പാലും കറക്കാം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. രണ്ടര വയസ്സ് പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, ഫേസ് പഞ്ച്, വെള്ളിക്കണ്ണ് എല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്.
ദിവസവും ഒരു ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് രണ്ടര മാസമായി. ഇതിൻ്റെ കുട്ടിയെ കൊടുക്കാനുള്ളതല്ല, ആടിനെ മാത്രമേ കൊടുക്കാനുള്ളൂ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ആറ് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്, അഞ്ച് പിടക്കോഴിയും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം മുട്ടയിടാറായ പിടക്കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പിടക്കോഴിക്ക് മുന്നൂറ്റി അൻപത് രൂപയും പൂവന് അഞ്ഞൂറ് രൂപയുമാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ചെനയൊന്നുമില്ല, നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പോത്തിൻ്റെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഫുള്ള് ആന്ധ്ര പോത്തുകളാണ്. എല്ലാം വിവിധ പ്രായത്തിലും വിവിധ സൈസ് അല്ലെങ്കിൽ വിവിധ വെയിറ്റുകൾ വരുന്ന പോത്തുകളാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, അല്ലെങ്കിൽ നേരിട്ട് നമ്മുടെ ഫാമിൽ വരാം. ഈ ഫാമുള്ളത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് പൂക്കാട്ടുപടിയിലാണ്. ഇതെല്ലാം ഒരുപാടുണ്ടായതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. നേരിട്ട് ബന്ധപ്പെടുക. ഏകദേശം എഴുപത്തഞ്ചോളം പോത്തുകൾ പുതിയ ലോഡിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നും പോത്തുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിങ്ങൾക്ക് ചെറിയ പോത്തും കുട്ടികൾ വേണമെങ്കിൽ, കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ, ഒരു ലോഡൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇവർ എത്തിച്ചു കൊടുക്കും. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കാളക്കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അയത്തിൽ. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പൂവൻ കോഴികൾ വിൽപ്പനക്ക്. അതിൽ രണ്ടെണ്ണം ബ്രഹ്മ ക്രോസ് പൂവൻ കോഴികളാണ്. ഒന്ന് നാടൻ പൂവനുമാണ്. ആറ് മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് കുറുകാലി പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും ഒരു naked neck black and white പുള്ളിയുമാണ്. രണ്ടിനും ഏകദേശം ഒരു വയസ്സ് പ്രായം. ബ്രീഡിങ് ആയതാണ്, മുട്ടയിടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ ഒരു പടക്കുട്ടി. ആട് നല്ല ചെവിയർക്കൊക്കെ ഉള്ള ഒരു മലബാരി ക്രോസിൽ വന്നൊരാട് ഉണ്ടോ.
ഈ ആടിൻ്റെയും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ഫസ്റ്റ് പ്രസവത്തിൽ നല്ല പാലുള്ള ഒരാട്, പിന്നെ നല്ലൊരു മുട്ടൻകുട്ടി, നല്ല മുറ്റുള്ളൊരു ഒരു മാസം ആകണേ ഉള്ളൂ കുട്ടിക്ക്. നല്ല കനമുള്ള കുട്ടിയാണ്. ഇവിടെ സൂപ്പർ കുട്ടിയാണ്. അങ്ങോട്ട് പോടുന്നേ.
ഈ കൊമ്പില്ലാത്ത മുഴ ആടിൻ്റെയും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. ഈ ആട് നല്ല പാലുള്ള ഒരാടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.